കുതിരാൻ ഇരുമ്പുപാലത്ത് ജനവാസ മേഖലയിൽ കാട്ടാന. ആനയെ തുരത്താൻ ശ്രമിക്കുന്നതിനിടെ വനം വാച്ചർ ബിജുവിനെ ആന ആക്രമിച്ചു. ബിജുവിന്റെ കാല് ഒടിഞ്ഞു. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ കുതിരാൻ ഇരുമ്പുപാലത്ത് ജനവാസ മേഖലയിൽ കാട്ടാന. ചൊവ്വാഴ്ച രാത്രി 9 മണിക്കാണ് കുതിരാൻ ക്ഷേത്ര പരിസരത്തു നിന്നും റോഡിലൂടെ വന്ന ആന ഇരുമ്പുപാലം കഴിഞ്ഞതിനു ശേഷം ചാക്കോളത്തരിശ് എന്ന പ്രദേശത്തേക്ക് പോകുന്ന വഴിയിലൂടെ കാട്ടാന എത്തിയത്. പ്രദേശവാസികൾ ഫോൺ വിളിച്ച് ഓളിയിട്ട് വിളിച്ചു പറഞ്ഞും ആളുകളോട് പുറത്തിറങ്ങരുത് എന്ന് അറിയിച്ചു. പുലർച്ചെ 2 മണിവരെ ആന പ്രദേശത്ത് ഭീതി സൃഷ്ടിച്ച് ഓടി നടന്നു. ഇതിനിടയിൽ നാട്ടുകാരും വാച്ചർമാരും ചേർന്ന് ആനയെ ഓടിക്കാൻ ശ്രമിക്കുന്നതിനിടെ ആന ആക്രമിച്ച് വനം വാച്ചർ ബിജുവിന്റെ കാല് ഒടിഞ്ഞു. ഇയാൾ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ഒരാഴ്ചയായി ഈ പ്രദേശത്ത് ആന തമ്പടിക്കുന്നുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. കൂടാതെ ശബരിമലയിലേക്ക് പോകുന്ന അയ്യപ്പ ഭക്തർ കുതിരാൻ ക്ഷേത്രം ദർശിക്കാൻ വരുന്ന സമയത്ത് നാട്ടുകാർ തടഞ്ഞ് വിവരം ധരിപ്പിക്കുന്നുണ്ട്.
ചാച്ചൻ അവിടെ നിന്ന് മാറിക്കോട്ടെ ചാച്ചാ. ഓടിയാ വരുന്നെന്ന്. വരുന്നു വരുന്നേ. ചാച്ചൻ കേറി. അതാ വരുന്നു വരുന്നു. ആ ആ പോട്ടെ റൈറ്റ്. ആന വരുന്നേ. ആന വരുന്നേ. ഞാനിതാ കണ്ടപ്പോ
അതാ ഫോറസ്റ്റ് ഓഫീസിന്റെ അവിടെ കയറി. ഇതാ നിക്കണെ.
ആരാ ആരാ ആരാ?
ഫോറസ്റ്റ് ഓഫീസിൽ കയറി. അത് ആദ്യം.
ശാന്തേച്ചനെ വിളിക്കായിരുന്നു.
വിളിക്കൽപ്പം.
ഞാനൊന്ന് വെറുതെ റോട്ടിൽ നോക്കിയതാ. അതിന്റെ തിരിഞ്ഞു. അപ്പൊ എന്താ ഒരു വലിയൊരു സാധനം പോലെ.
വിളിക്കട്ടെ.
ആന.